ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, അരുവിപ്പുറം ക്ഷേത്രവും അവിടുത്തെ ശിവപ്രതിഷ്ഠയും ഗുരുഭക്തരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് പറയേണ്ടതില്ലല്ലോ. ശാന്തിയും സമാധാനവും നിറഞ്ഞതും പ്രകൃതി രമണീയവുമായ അന്തരീക്ഷം അവിടുത്തെ ദേവചൈതന്യത്തിന് മാറ്റുകൂട്ടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ 1888 പ്രതിഷ്ഠ നടന്നതിനു ശേഷം ഇത്ര കാലമായിട്ടും അവിടെ പുനഃപ്രതിഷ്ഠ നടന്നിട്ടില്ല എന്നതാണ്. ഇതിൻ്റെ കാരണം mahaguru ഇവിടെ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ഒരു ശില മറ്റൊരു ശിലയോട് ഉരുകിച്ചേർന്ന് ഒന്നായതിനാലാണ്. ഇനി ഇവ ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഒന്നായി തീർന്നിരിക്കുന്നു. അതിനാൽ സാധാരണ ക്ഷേത്രങ്ങളിൽ 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന ashtabandha kalasam എന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ട ആവശ്യമില്ല. ഇതിനർത്ഥം devachaithanyam ഇനി നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ ക്ഷേത്രത്തിൽ കുറയുകയില്ല എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു സംശയം ഇതാണ്: ashtabandha kalasam എന്താണ്? ഇതിന് ദേവചൈതന്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതിന് കാലാവധിയുണ്ടോ? എന്നിവയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയവും അഷ്ടബന്ധ കലശത്തെക്കുറിച്ചാണ്. അഷ്ടബന്ധം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ വിഗ്രഹവും പീഠവും തമ്മിൽ ഉറപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന വളരെ ശക്തിയുള്ള ഒരുതരം പശയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഈ രീതി കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രയോഗത്തിലുണ്ട്. ഇങ്ങനെ പഴയ അഷ്ടബന്ധത്തെ നീക്കം ചെയ്ത് പുതിയ അഷ്ടബന്ധ കൂട്ട് ഉണ്ടാക്കി വിഗ്രഹവും പീഠവും തമ്മിൽ യോജിപ്പിച്ച് devachaithanyam വർദ്ധിപ്പിക്കുവാൻ ചെയ്യുന്ന മൊത്തം താന്ത്രിക ക്രിയകളെയും ചേർത്ത് വിളിക്കുന്ന പേരാണ് ashtabandha kalasam എന്നത്. ഇനി നമുക്ക് ഇതിനുപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. ശംഖ്, ചെഞ്ചല്യം, കോലരക്ക്, കടുക്ക, നെല്ലിക്ക, ഭാരതപ്പുഴയിൽ നിന്നും ശേഖരിച്ച ആറ്റുമണൽ, കോഴിപ്പരൽ, നൂൽപ്പരുത്തിയുടെ പഞ്ഞി ഇവയോടൊപ്പം എള്ളെണ്ണയും കൂട്ടിക്കലർത്തി 8 മുതൽ 10 കിലോഗ്രാം ഭാരമുള്ള മരച്ചുറ്റിക കൊണ്ട് നന്നായി ഇടിച്ചാണ് മിശ്രിതം ഉണ്ടാക്കുന്നത്. ഇനി ashtabandha kalasam നടത്തുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ് എന്ന് നോക്കാം. കലശമെന്നത് ചൈതന്യം വർദ്ധിപ്പിക്കുവാൻ ചെയ്യുന്ന ഒരു ക്രിയയാണ്. അമ്പലത്തിലിരിക്കുന്ന ഭഗവാന് ചൈതന്യത്തിന് ക്ഷതമൊന്നും ഇല്ലെങ്കിലും സൂര്യബിംബം മഴക്കാർ മൂടുമ്പോൾ മങ്ങുന്നത് പോലെ ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ലോപം കൊണ്ട് ചിലപ്പോൾ ബിംബചൈതന്യത്തിന് ക്ഷതം ഉണ്ടാകാവുന്നതാണ്.
ഇതിനെയെല്ലാം ഉന്മൂലനം ചെയ്ത് ചൈതന്യം വർദ്ധിപ്പിക്കുകയാണ് കലശത്തിൻ്റെ ലക്ഷ്യം. ashtabandha kalasam നേരിൽ കാണുവാനും അതിൽ പങ്കുകൊള്ളുവാനും ഇപ്പോൾ ഒരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. എന്തെന്നാൽ Kottayam ജില്ലയിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ thalayazham തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 2025 ഓഗസ്റ്റ് 16 മുതൽ 25 വരെ കർപ്പൂരാദി ashtabandha kalasam ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റുമന ദിനേശൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. mahaguru കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഓംകാരേശ്വരം ക്ഷേത്രത്തിന് ഏകദേശം അടുത്തുതന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കർപ്പൂരാദി അഷ്ടബന്ധ കലശത്തെപ്പറ്റി തന്ത്രിയുടെ അഭിപ്രായം ഇങ്ങനെയാണ്. ആർഷഭാരതത്തിലെ അതിമഹത്തായ ആത്മീയ പാരമ്പര്യത്തിൻ്റെ ഉത്കൃഷ്ടഭാവമാണ് ക്ഷേത്രങ്ങളും ക്ഷേത്ര ആരാധനകളും നാമയജ്ഞങ്ങളും മറ്റും. അവയൊക്കെ തന്നെ ഒരു ദേശത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും ആത്മീയ സംസ്കാരത്തിൻ്റെ ഉണർത്തുപാട്ടുകളായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ദേശങ്ങളെയും ദേശജനങ്ങളെയും ക്ഷയത്തിൽ നിന്ന് കരകയറ്റിയും ആത്മീയ അനുഭൂതി പകർന്നും കൽപ്പാന്തകാലത്തോളം നിലനിൽക്കുന്ന ക്ഷേത്രസങ്കല്പം തന്നെ തികച്ചും ഒരു അത്ഭുത പ്രതിഭാസമാണ്. പ്രപഞ്ചാധാരഭൂതമായ പരമാത്മ ചൈതന്യത്തെ ലോകാനുഗ്രഹത്തിനായും സഗുണോപാസകന്മാർക്കായും ഭക്തജന അനുഗ്രഹത്തിനായും ക്രിയാത്മക സ്വരൂപമായി ഒരു ക്ഷേത്രത്തിൽ വിഗ്രഹാരാധനാ സമ്പ്രദായത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഭാഗമായ കാലപ്രഹരം കൊണ്ടോ പ്രകൃതിയുടെ വികൃതികൾ കൊണ്ടോ ജ്ഞാതാജ്ഞാതമായ മാനവ ചെയ്തികൾ കൊണ്ടോ മറ്റോ ക്ഷേത്രങ്ങൾക്കോ ക്ഷേത്ര ചൈതന്യത്തിനോ സ്വാഭാവികമായി പലവിധ ന്യൂനതകൾ സംഭവിക്കാം. അത്തരം ന്യൂനതകൾ വേഗം പരിഹരിക്കുന്നതിനായി തന്ത്രയോഗ വൈദ്യശാസ്ത്രങ്ങൾ സമന്വയിപ്പിച്ച് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളായ ക്ഷേത്രത്തെയും അതിലെ ചൈതന്യത്തെയും വിശുദ്ധി സാന്നിധ്യ സമൃദ്ധി അവസ്ഥകളിലെത്തിച്ച് ഈശ്വര ചൈതന്യത്തിൻ്റെ അനുഗ്രഹ കലാവിശേഷങ്ങളെ പരിപോഷിപ്പിച്ച് ക്ഷേത്ര ചൈതന്യത്തെ പരിപൂർണതയിലെത്തിക്കുക എന്നതാണ് ഇത്തരം കർപ്പൂരാദി വിശേഷ കലശച്ചടങ്ങുകളുടെ ഉദ്ദേശ ലക്ഷ്യം. ഇഹലോക സൗഖ്യവും ശ്രേയസ്സും സമാധാനവും സന്തോഷവും സർവോപരി പരലോക മോക്ഷ പ്രാപ്തിയും സകല ജീവജാലങ്ങൾക്കും സുഗമമാക്കുക എന്ന പരമോന്നത ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്ന ഈ മഹത് യജ്ഞത്തിൻ്റെ ഭാഗമാകുവാൻ സകല ഭക്തജനങ്ങൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണയത്താറ്റുമന ദിനേശൻ നമ്പൂതിരിപ്പാട് അഭിപ്രായപ്പെടുന്നു.
എല്ലാവർക്കും ഈ മഹാകലശത്തിൽ പങ്കുകൊണ്ട് ഭഗവത് പ്രീതി കൈവരുന്നതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.